ലീ,
എന്താ ഋഷി? എന്തിനാ ബെല്ലടിച്ചേ?
ലീ.
വേണ്ട, എന്നോട് മിണ്ടണ്ട.
ആ.
ജിൻസി ഗുളിക തന്നപ്പോ തട്ടിക്കളഞ്ഞത് എന്തിനാ?
ആ.
എനിക്കവിടെ ജോലിയുണ്ട്. ജിൻസി അല്ലേ ഋഷിക്ക് എന്നും മരുന്ന് തരുന്നതും ആഹാരം തരുന്നതും ഒക്കെ. അതുകൊണ്ട് ഇനി മുതൽ ജിൻസി മരുന്ന് തരുമ്പോ അനുസരണയോടെ കഴിക്കണം കേട്ടോ. പിണങ്ങിയോ? ജിൻസി പാവാ, ജിൻസി വിഷമിപ്പിക്കരുത്. ഞാൻ ഗുളിക തരട്ടെ?
ആ.
ആ.
ആ. ആ.
ഇന്നലെ ഞാനാ ഗുളിക തന്നെ, ഇനി ജിൻസി തന്നെ തരും. മരുന്ന് കഴിക്കണം. ശരി ഋഷി, ഞാൻ പോട്ടെ, താഴെ ഒരുപാട് ജോലിയുണ്ട്.
ലീ.
എന്താ? ഞാൻ പോട്ടെ, ഒരുപാട് ജോലിയുണ്ട്.
ലീ.
ഋഷി വിട്, എന്താ ഇത്? കൈ വിട് ഋഷി, എനിക്ക് ജോലിയുണ്ട്. ഋഷി വിട് ഋഷി. ഋഷി,
ഇത് കൊള്ളാലോ.
ഋഷി എന്താ ഇത്? കൈ വിട്, എനിക്ക് പോണം ഋഷി. ജിൻസി എന്നോട് ഇവിടെ ഇരിക്കാൻ പറയാ, വിടുന്നില്ല.
ശരി ശരി, നടക്കട്ടെ നടക്കട്ടെ, ഞാൻ പോണേ.
ജിൻസി, ഋഷി കൈയെടുക്ക്,
ലീ,
വിട്.
ലീ, ലീ,
ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ലീ, ലീ.
അപ്പോ ഇന്ന് വൈകിട്ടത്തെ ഫംഗ്ഷൻ ഗംഭീരാവുമല്ലേ?
പറഞ്ഞില്ലേ മാഡം, അളിയനും പെങ്ങളും ഒക്കെ മുൻകൈ എടുത്ത് നടത്തുന്ന ആഘോഷ. സത്യത്തില് എന്താ അവിടെ സംഭവിക്കുന്നതെന്ന് അറിയത്തില്ല. എന്റെ ഭാഗ്യ ഇങ്ങനെ ഒരു അളിയനെ കിട്ടിയത്. ഗിരീഷേട്ടൻ എന്ത് കാര്യത്തിനും കൂടെയുണ്ട്. മാഡം, വൈഫ് വിളിക്കുന്നു, ഞാനൊന്ന് ഫോൺ എടുത്തോട്ടെ.
ആ, എടുത്തോളൂ നന്ദ.
ആ ദേവി.
ആ നന്ദു.
എന്താ ദേവി?
ഒന്നുമില്ല, പെട്ടെന്ന് എനിക്കെന്തോ ഒരു ടെൻഷൻ പോലെ തോന്നി. നന്ദുവിനെ വിളിക്കാന്ന് കരുതി.
എന്ത് ടെൻഷൻ? വർക്കിന്റെ ആണോ അതോ ഇന്നത്തെ ആഘോഷത്തിന്റെ കാര്യങ്ങൾ ആലോചിച്ചോ?
അതെ, ചിലപ്പോ ആഘോഷത്തിന്റെ കാര്യം ആലോചിച്ചിട്ടായിരിക്കും. എന്തോ ഒരു സങ്കടം പോലെ.
ഇന്ന് നമുക്ക് ഒരു ടെൻഷൻ ഉണ്ടാവാൻ പാടില്ല. ഞാൻ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ ഇറങ്ങും. താനൊരു വണ്ടി വിളിച്ച് വീട്ടിൽ പോയാൽ മതി.
ശരി നന്ദു, എനിക്ക് നന്ദുവിനോട് എന്തൊക്കെയോ പറയാനുണ്ട്.
Hello madam.
Jincy, Devika ഫോണിലാണോ അതോ ജോലിയിലാണോ?
നന്ദു തിരക്കിലാണോ?
ആ അതെ, തിരക്കില്ല.
അവൾ ഫോണിൽ തന്നെയാ മാഡം.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.